ആണവ ഗവേഷണവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നത്. വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ആണവോർജ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? ഇന്ത്യൻ ആണവോർജ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂണിലാണ് ഇന്ത്യൻ ആണവോർജ കമ്മീഷൻ നിലവിൽ വന്നത്. നോട്ട് ചെയ്യുക, ഇന്ത്യൻ ആണവോർജ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂണിലാണ്. ഇന്ത്യൻ ആണവ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ ഹോമി ജെ ഭാഭയാണ് അല്ലെ, എച്ച് ജെ ഭാഭ. ഇന്ത്യൻ ആണവ പദ്ധതിയുടെ പിതാവ് doctor H J Bhabha, Homi J ഭാഭയാണ്. ആദ്യത്തെ ആണവ റിയാക്ടർ, ആദ്യത്തെ ആണവ റിയാക്ടർ ഏതാണ്? അപ്സര. ആദ്യത്തെ ആണവ റിയാക്ടർ അപ്സരയാണ്. വർഷം നോട്ട് ചെയ്യുക, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്. ആദ്യത്തെ ആണവ റിയാക്ടറാണ് Apsara. Then Bhabha Atomic Research Centre B A R C BARC സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ട്രോംബെയിലാണ്. ഭാഭ അറ്റോമിക് റിസർച്ച് സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ട്രോംബെയിലാണ്. സ്ഥാപിതമായത് വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ് ഭാഭ അറ്റോമിക് റിസർച്ച് സെൻറ്റർ സ്ഥാപിതമായത്. അപ്പോൾ ഭാഭ അറ്റോമിക് റിസർച്ച് സെൻറ്റർ ട്രോംബെയിലാണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ് സ്ഥാപിതമായത്. നെക്സ്റ്റ്, ഇന്ദിരാഗാന്ധി അറ്റോമിക ഗവേഷണ കേന്ദ്രം. ഇന്ദിരാഗാന്ധി അറ്റോമിക ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ കൽപ്പാക്കം. തമിഴ്നാട്ടിലെ കൽപ്പാക്കത്താണ് ഇന്ദിരാഗാന്ധി അറ്റോമിക ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. നോട്ട് ചെയ്യുക, ഇന്ദിരാഗാന്ധി അറ്റോമിക ഗവേഷണ കേന്ദ്രം കൽപ്പാക്കം, തമിഴ്നാട്. നെക്സ്റ്റ്, കൂടംകുളം ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. കൂടംകുളം ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലാണ്, തമിഴ്നാട്ടിലെ തിരുനെല്ലിയിൽ. റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെയുള്ള ആണവ നിലയമാണ് കൂടംകുളം. റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെയുള്ള ആണവ നിലയമാണ് കൂടംകുളം ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ തിരുനെല്ലിയിലാണ്. കൂടംകുളം ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ തിരുനെല്ലിയിലാണ്. റഷ്യയുടെ സാങ്കേതിക സഹായത്തോടെയുള്ള ആണവ നിലയമാണ് കൂടംകുളം ആണവ നിലയം. അപ്പം നമ്മൾ പറഞ്ഞത് ഇന്ത്യൻ ആണവോർജ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂണിലാണ്. ഓക്കെ, നെക്സ്റ്റ്, ഇന്ത്യയിലെ ആദ്യത്തെ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ ആണവ വൈദ്യുത നിലയമാണ് മഹാരാഷ്ട്രയിലെ താരാപൂർ. ഇന്ത്യയിലെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ ആണവ വൈദ്യുത നിലയമാണ് താരാപൂർ, താരാപൂർ മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ആദ്യത്തെ ആണ ആണവ നിലയമാണ് മഹാരാഷ്ട്ര.
മഹാരാഷ്ട്രയിലെ താരാപൂർ ആണവ നിലയം പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ്. ഇന്ത്യയിലെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ ആണവ വൈദ്യുത നിലയമാണ് താരാപൂർ, മഹാരാഷ്ട്ര. താരാപൂർ ആണവ നിലയം പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ്. ആണവ നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? യുറേനിയമാണ്. ആണവ നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം യുറേനിയമാണ്. അറ്റോമിക് എനർജി കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ ചോദിച്ചാൽ doctor Homi J Bhabha. Atomic energy കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ ആരാണ്? ഡോക്ടർ ഹോമി ജെ ഭാഭയാണ്. അറ്റോമിക് എനർജി കമ്മീഷൻ്റെ ആദ്യ ചെയർമാൻ ഡോക്ടർ ഹോമി ജെ ഭാഭയാണ്. Then ഇന്ത്യയുടെ ആദ്യ ആണവ ഗവേഷണ നിലയം ഏതാണ്? ഭാഭ അറ്റോമിക് റിസർച്ച് സെൻ്റർ ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയുടെ ആദ്യത്തെ ആണവ ഗവേഷണ നിലയമാണ് Bhabha atomic research centre. Bhabha atomic research centre ഔദ്യോഗികമായിട്ട് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ജനുവരി ഇരുപതിനാണ്. ജവഹർലാൽ നെഹ്റു ആണ് ഉദ്ഘാടനം ചെയ്തത്. ഭാഭ അറ്റോമിക് റിസർച്ച് സെൻറ്റർ ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ജനുവരി ഇരുപതിനാണ്. ഭാഭ അറ്റോമിക് റിസർച്ച് സെൻറ്ററിൻ്റെ ആദ്യ ചെയർമാനാണ് doctor Homi J Bhabha. Bhabha atomic research സെൻറ്ററിൻ്റെ ആദ്യ ചെയർമാനാണ് ഡോക്ടർ ഹോമി ജെ ഭാഭ. ആണവ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ധാതുക്കളാണ് യുറേനിയം, തോറിയം. ആണവ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ധാതുക്കളാണ് യുറേനിയവും തോറിയവും. യുറേനിയം, തോറിയം എന്നിവ കാണപ്പെടുന്നത് എവിടൊക്കെയാണ്? ജാർഖണ്ഡ്, അതുപോലെ രാജസ്ഥാനിലെ ആരവല്ലി പർവ്വതനിരകളിലൊക്കെയാണ് യുറേനിയം, തോറിയം എന്നിവ കാണപ്പെടുന്നത്. നെക്സ്റ്റ്, ഇന്ത്യയിലെ ആദ്യത്തെ ഫാസ്റ്റ് ബ്രീഡർ ആണവ റിയാക്ടറാണ് കാമിനി, കൽപ്പാക്കത്തെ കാമിനി. ഇന്ത്യയിലെ ആദ്യത്തെ ഫാസ്റ്റ് ബ്രീഡർ ആണവ റിയാക്ടറാണ് കാമിനി, കൽപ്പാക്കം. നെക്സ്റ്റ് നമ്മൾ പറഞ്ഞു കൂടംകുളം ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ തിരുനെല്ലിയിലാണ് തിരുനെൽവേലിയിലാണ്. കൂടംകുളം ആണവ നിലയം നിർമ്മിക്കാൻ ഇന്ത്യയെ സഹായിച്ച രാജ്യം വിദേശ രാജ്യം റഷ്യയാണ്. കൂടംകുളം ആണവ നിലയത്തിനെതിരെ പോരാടിയ സമരനായകനാണ് എസ് പി ഉദയകുമാർ. കൂടംകുളം ആണവ നിലയത്തിനെതിരെ പോരാടിയ സമരനായകനാണ് S P Udayakumar. France next ഫ്രാൻസിൻ്റെ സഹായത്തോടെ ഇന്ത്യയിൽ നിർമ്മിച്ച ആണവ നിലയമാണ് ജയ്താപൂർ ആണവ നിലയം. ഫ്രാൻസിൻ്റെ സഹായത്തോടെ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ആണവ നിലയമാണ് ജയ്താപൂർ ആണവ നിലയം. എവിടെയാണ്? മഹാരാഷ്ട്ര. ജയ്താപൂർ ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്രയിലാണ്. ഫ്രാൻസിൻ്റെ സഹായത്തോടെ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ആണവ നിലയമാണ് ജയ്താപൂർ ആണവ നിലയം.
നെക്സ്റ്റ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ആണവ വൈദ്യുത നിലയങ്ങളാണ്. താരാപൂർ ആണവ വൈദ്യുത നിലയം എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. താരാപൂർ ആണവ വൈദ്യുത നിലയം മഹാരാഷ്ട്ര. റാവത്ത് ഭട്ട് എവിടെയാണ്? രാജസ്ഥാൻ. റാവത്ത് ഭട്ട് ആണവ നിലയം രാജസ്ഥാനിലാണ്. Then Kalpakkam, Kalpakkam Kalpakkam എവിടെയാണ്? തമിഴ്നാട്. കൽപ്പാക്കം തമിഴ്നാട്ടിലാണ്. Then Narora ആണവ വൈദ്യുത നിലയം ഉത്തർപ്രദേശ്. നറോറ ആണവ വൈദ്യുത നിലയം ഉത്തർപ്രദേശിലാണ്. Then Kakrapar ആണവ വൈദ്യുത നിലയം ഗുജറാത്ത്. കക്രപ്പാറ ആണവ വൈദ്യുത നിലയം ഗുജറാത്ത്. കൈഗ ആണവ വൈദ്യുത നിലയം കർണാടക. കൂടംകുളം തമിഴ്നാട്. അപ്പോൾ താരാപൂർ ആണവ വൈദ്യുത നിലയം മഹാരാഷ്ട്ര, റാവത്ത് ഭട്ട് രാജസ്ഥാൻ, കൽപ്പാക്കം തമിഴ്നാട്, നറോറ ഉത്തർപ്രദേശ്, കക്രപ്പാറ ഗുജറാത്ത്, കൈഗ കർണ കൈഗ കർണാടക, കൂടംകുളം ആണവ വൈദ്യുത നിലയം എവിടെയാണ്? തമിഴ്നാട്. നോട്ട് ചെയ്യുക, താരാപൂർ മഹാരാഷ്ട്ര, റാവത്ത് ഭട്ട് രാജസ്ഥാൻ, കൽപ്പാക്കം തമിഴ്നാട്, നറോറ ഉത്തർപ്രദേശ്, കക്രപ്പാറ ഗുജറാത്ത്, കൈഗ കർണാടക, കൂടംകുളം തമിഴ്നാട്. ഓക്കെ, നെക്സ്റ്റ് ഇന്ത്യയുടെ ആണവ പദ്ധതികളെ കുറിച്ചിട്ടാണ് നമ്മൾ നോക്കുന്നത്. ആണവ പദ്ധതികളാണ്. ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണം നടന്ന വർഷം. ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മെയ് പതിനെട്ടിനാണ്. ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മെയ് പതിനെട്ടിന് രാജസ്ഥാനിലെ പൊക്രാനിലാണ് പരീക്ഷണം നടന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണം നടന്നത് രാജസ്ഥാനിലെ പൊക്രാനിലാണ്. ആ സമയത്ത് പ്രധാനമന്ത്രിയായിരുന്നത് ഇന്ദിരാഗാന്ധിയാണ്. ആദ്യ ആണവ പരീക്ഷണ സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നത് ഇന്ദിരാഗാന്ധിയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണത്തിന് നൽകിയ രഹസ്യനാമം നോട്ട് ചെയ്തോളൂ, ബുദ്ധൻ ചിരിക്കുന്നു. ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണത്തിന് നൽകിയ രഹസ്യനാമമാണ് ബുദ്ധൻ ചിരിക്കുന്നു. അപ്പോൾ ആദ്യ ആണവ പരീക്ഷണം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മെയ് പതിനെട്ടിന് രാജസ്ഥാനിലെ പൊക്രാനിലാണ്. ഇതിന് നേതൃത്വം നൽകിയത്, ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണത്തിന് നേതൃത്വം നൽകിയ ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ രാജ രാമണ്ണ. ഡോക്ടർ രാജ രാമണ്ണയാണ് ഇന്ത്യയുടെ ആദ്യ ആണവ പരീക്ഷണത്തിന് നേതൃത്വം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് മെയ് പതിനെട്ടിനാണ് ഇന്ത്യയുടെ ആദ്യത്തെ ആണവ പരീക്ഷണം നടന്നത്. രാജസ്ഥാനിലെ പൊക്രാനിലാണ്. ആ സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നത് ഇന്ദിരാഗാന്ധിയാണ്. ബുദ്ധൻ ചിരിക്കുന്നു എന്നതായിരുന്നു ആദ്യത്തെ ആണവ പരീക്ഷണത്തിൻ്റെ രഹസ്യനാമം. നേതൃത്വം നൽകിയത് ഡോക്ടർ രാജ രാമണ്ണ. നെക്സ്റ്റ്, ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ പരീക്ഷണം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് പതിനൊന്ന് പതിമൂന്ന് തീയതികളിലാണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ പരീക്ഷണം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് പതിനൊന്ന് പതിമൂന്നിലാണ്. രണ്ടാം ആണവ പരീക്ഷണ സമയത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നത് ആരാണ്? അടൽ ബിഹാരി വാജ്പേയി ആണ് പ്രധാനമന്ത്രിയായിരുന്നത്. ഓപ്പറേഷൻ ശക്തി എന്നാണ് രണ്ടാമത്തെ ആണവ പരീക്ഷണത്തിന് നൽകിയ രഹസ്യനാമം. നേതൃത്വം നൽകിയത്, രണ്ടാമത്തെ ആണവ പരീക്ഷണത്തിന് നേതൃത്വം നൽകിയത് ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് പതിനൊന്ന് പതിമൂന്ന് തീയതികളിലാണ് ആദ്യ രണ്ടാമത്തെ ആണവ പരീക്ഷണം നടന്നത്. Then May പതിനൊന്ന് മെയ് പതിനൊന്ന് എന്താണ്? ഇന്ത്യയുടെ രണ്ടാം അണുപരീക്ഷണം നടന്ന മെയ് പതിനൊന്നാണ് ദേശീയ സാങ്കേതിക ദിനമായിട്ട് ആചരിച്ചു വരുന്നത്. ഇന്ത്യയുടെ രണ്ടാം അണുപരീക്ഷണം നടന്ന മെയ് പതിനൊന്നാണ് ദേശീയ സാങ്കേതിക ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ആണവ പരീക്ഷണം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മെയ് പതിനൊന്ന് പതിമൂന്ന് തീയതികളിലാണ്. പ്രധാന അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നത് ആരാണ്? അടൽ ബിഹാരി വാജ്പേയി ആണ്. നെക്സ്റ്റ്, അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലാണ്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ്. നോട്ട് ചെയ്യുക, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ്. ആസ്ഥാനം വിയന്നയാണ്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ആസ്ഥാനം വിയന്ന.